അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇതാണ് തൻഈമിലെ ആയിഷ പള്ളി. അതായത് ആയിഷ ബീവിക്ക് ഹജ്ജ് ചെയ്തതിന് ശേഷം അശുദ്ധി ഉണ്ടായപ്പോൾ മറ്റുള്ളവരൊക്കെ തവാഫ് ചെയ്യുമ്പോൾ ആയിഷ ബീവി കരഞ്ഞുപോയി. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, എന്തിനാണ് ആയിഷ നീ കരയുന്നത്? അപ്പോൾ ആ വിഷയം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുഴപ്പമില്ല, നീ ശുദ്ധിയായതിനു ശേഷം തൻഈമിൽ പോയിട്ട് അവിടുന്ന് ഇഹ്റാം ചെയ്തിട്ട് നീ ഉംറ ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ആയിഷ ബീവി, ഇതാണ് തൻഈം എന്ന പ്രദേശം. ഈ ഭാഗത്താണ് മഹാനായ ഹുബൈബ് റളിയല്ലാഹുവിനെ തൂക്കിക്കൊന്ന സ്ഥലം എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇവിടെ വെച്ചാണ് ഹുബൈബ് റളിയല്ലാഹുവിനെ തൂക്കിക്കൊന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം സ്വീകരിച്ചതിന് പകരം കാരണം ഈ ശത്രുക്കൾ തൂക്കിക്കൊന്ന സ്ഥലം. ഇവിടെ ഈ തൻഈമിന്റെ ഈ പള്ളി വളരെ വലിയ വിശാലമായൊരു പള്ളി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ പള്ളിയിൽ വെച്ചാണ് ആയിഷ, ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് വെച്ചാണ് ആയിഷ ബീവി ഉംറക്ക് ഇഹ്റാം ചെയ്തത് എന്ന് ചരിത്രം പറയുന്നു. അതുകൊണ്ടാണ് ആയിഷ പള്ളി എന്നറിയപ്പെടുന്ന ഈ പള്ളിക്ക് ഇങ്ങനെ ഒരു പേര് കിട്ടിയത്. ഇതിന്റെ ഉൾഭാഗം നമ്മൾ വീഡിയോ ഇടുന്നതാണ്. വലിയ വിശാലമായൊരു അകപ്പള്ളിയാണ്. അവിടെ പെണ്ണുങ്ങൾക്കും അതുപോലെ തന്നെ ആണുങ്ങൾക്കൊക്കെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. വളരെ വിശാലമായൊരു പള്ളിയാണിത്. വളരെ വളരെ നല്ല രൂപത്തിലാണ് ഇത് പണി ചെയ്യുക, അതിൻ്റെ ഉൾഭാഗത്തൊക്കെ പണി ചെയ്യിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കൾക്ക് എല്ലാവർക്കും ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.